അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ താരയിലെ പാഠം ആറ് മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. വീഡിയോ കാണുമ്പോൾ പുസ്തകം കയ്യിൽ പിടിക്കുക, ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. പാഠം ആറ്, അൽ മുസ്തഹിഖൂന ലിസ്സകാത്തി. അവകാശികൾക്ക് നൽകൽ സക്കാത്ത് കൊടുക്കുന്നതിന്റെ എന്താണ്? ഷർത്താണ്. സക്കാത്തിന്റെ അവകാശികൾ എത്ര വിഭാഗമാണ്? എട്ട്. സക്കാത്തിന്റെ അവകാശികൾ ആരെല്ലാം? ഫുഖറായി, മസാഖീൻ, ആലമീൻ, മുഹല്ലഫാത്തി ഖുലൂബുഹും, റിഖാബുൽ ആരിമീൻ, സബീലില്ല വ ഇബ്നു സബീലി എന്നിവരാണ് അത്. നമുക്കൊന്ന് മലയാളത്തിൽ പറഞ്ഞു നോക്കാം ആരൊക്കെയാണെന്നുള്ളത്. ഫക്കീർ, മിസ്കീന്, സക്കാത്തിന്റെ ജോലിക്കാരൻ, പൊതുവിശ്വാസികൾ, കടം കൊണ്ട് വലഞ്ഞവർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവൻ, സ്വതന്ത്രപത്രം എഴുതപ്പെട്ടവൻ, യാത്ര പോകുന്നവൻ. ഇത്രയും ആൾക്കാരാണുള്ളത്, എട്ട് ആൾക്കാര്. ഈ പാഠഭാഗത്തിലൊരു അറബിയുണ്ട് സക്കാത്തിന്റെ. അപ്പൊ നമുക്ക് എന്തെന്ന് നോക്കാം. ഇന്നമ സക്കാത്തുഹു ലിൽ ഫുഖറാഇ വൽ മസാകിനി വൽ ആലമീന അലൈഹ വൽ മുഹല്ലഫാത്തി ഖുലൂബുഹും വഫീ റിഖാബി വൽ ആരിമീന വഫി സബീലില്ലാഹി വ ഇബ്നു സബീലി. അപ്പൊ നിങ്ങൾ ഈ അറബി പഠിക്കണം. ചിലപ്പോൾ വിട്ട ഭാഗം പൂരിപ്പിക്കാന്, അല്ലെങ്കിൽ ആദ്യം കൊടുത്തിട്ട് ബാക്കി എഴുതാന് എന്തായിട്ടും ഉണ്ടാവാൻ സാധ്യത ഉള്ളതാണ്. സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗത്തിൽ ഒരാളാണല്ലോ ഫക്കീർ. അപ്പോൾ ഫക്കീർ എന്നാൽ എന്ത്? തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീറാണ്, രണ്ടാമത്തത് മിസ്കീന്. അപ്പോൾ മിസ്കീൻ എന്നാൽ എന്ത്? ചിലവിന്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീന്.
സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് ഹാമിൽ. അപ്പൊ ഹാമിൽ എന്നാൽ എന്ത്? മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാരനാകുന്നു. അതാണ് ഹാമിൽ എന്നാല്. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീന്, മൂന്നാമത്തത് ഹാമിൽ, നാലാമത്തത് മുഹല്ലഫാത്തുൽ ഖുലൂബി. അപ്പൊ നമുക്ക് മുഹല്ലഫാത്തുൽ ഖുലൂബി എന്നാൽ എന്ത് നോക്കാം. നവ മുസ്ലിംകൾക്കാണ് മുഹല്ലഫാത്തുൽ ഖുലൂബി എന്ന് പറയുന്നത്. നവ മുസ്ലിംകൾക്ക്. ഓക്കെ. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് ഹാമിൽ, നാലാമത്തത് മുഹല്ലഫാത്തുൽ ഖുലൂബി, അഞ്ചാമത്തത് റിക്കാബ്. അപ്പൊ റിക്കാബ് എന്നാൽ എന്ത് എന്ന് നോക്കാം. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ശരിയായ നിലക്ക് അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിക്കാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീന്, മൂന്നാമത്തത് ഹാമിൽ, നാലാമത്തത് മുഹല്ലഫാത്തുൽ ഖുലൂബി, അഞ്ചാമത്തത് റിക്കാബ്, ആറാമത്തത് ഹാരിം. അപ്പൊ ഹാരിം എന്നാൽ എന്ത് നമുക്ക് നോക്കാം. ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരു വിഭാഗത്തിന്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതു മുസല്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാകുന്നു ഹാരിം ഹാരിമ്. അപ്പൊ ഇങ്ങനെ സക്കാത്തിന്റെ അവകാശികൾ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ഓരോരോ തവണയും പറയുമ്പോ നിങ്ങൾക്കത് മനസ്സിൽ നിൽക്കും. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് ഹാമിൽ, നാലാമത്തത് മുഹല്ലഫാത്തുൽ ഖുലൂബി, അഞ്ചാമത്തത് റിക്കാബ്, ആറാമത്തത് ഹാരിം. അപ്പൊ ഏഴാമത്തത് സബീലില്ലാഹി. അപ്പൊ സബീലില്ലാഹി എന്നാൽ എന്താന്ന് നോക്കാം. പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ലാഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സക്കാത്തിന്റെ അവകാശികളിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് ഹാമിൽ, നാലാമത്തത് മുഹല്ലഫാത്തുൽ ഖുലൂബി, അഞ്ചാമത്തത് റിക്കാബ്, ആറാമത്തത് ഹാരിം, ഏഴാമത്തത് ഫീ സബീലില്ലാഹി, എട്ടാമത്തത് ഇബ്നു സബീൽ. അപ്പൊ ഇബ്നു സബീൽ എന്നാൽ എന്ത് നമ്മ നോക്കാം. ഇബ്നു സബീൽ എന്നാൽ യാത്രക്കാരനാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കാം. സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗമാണ്. ഒന്ന് ഫക്കീർ, രണ്ട് മിസ്കീന്, മൂന്ന് ഹാമിൽ, നാല് മുഹല്ലഫാത്തുൽ ഖുലൂബി, അഞ്ച് റിക്കാബ്, ആറ് ഹാരിം, ഏഴ് സബീലില്ലാഹി, എട്ട് ഇബ്നു സബീൽ. ഇബ്നു സബീൽ ആരാകുന്നു എന്ന് ചോദിച്ചാൽ യാത്രക്കാരനാണ് എന്നാണ് ട്ടോ എഴുതേണ്ടത്. എങ്ങനെയാണ് സക്കാത്തിന് അവകാശി ആകുന്നത്? ഇബ്നു സബീല് ഇബ്നു സബീല് എങ്ങനെയാണ് സക്കാത്തിന് അവകാശി ആകുന്നത്? നോക്കാം. യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ മാത്രമേ സക്കാത്തിന് അവകാശിയാവുകയുള്ളൂ. അപ്പൊ ഇബ്നു സബീലില്ലാഹി എങ്ങനെയാണ് സക്കാത്തിന് അവകാശിയാവുക എന്നുള്ള ചോദ്യം വരും. അപ്പൊ നിങ്ങൾ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ മാത്രമേ സക്കാത്തിന് അവകാശിയാവുകയുള്ളൂ എന്ന് എഴുതണം. സക്കാത്തിന്റെ അവകാശികൾക്ക് എത്ര ഷർത്തുകളുണ്ട്? സക്കാത്തിന്റെ അവകാശികൾക്ക് മൂന്ന് ഷർത്തുകളാണ് ഉള്ളത്. സക്കാത്തിന്റെ അവകാശികൾക്ക് മൂന്ന് ഷർത്തുകളുണ്ട്. അത് ഏതെല്ലാം? ഒന്ന്, മുസ്ലിമായിരിക്കുക. രണ്ട്, സ്വതന്ത്രനായിരിക്കുക. മൂന്ന്, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെട്ടതാവാനായിരിക്കുക. അപ്പൊ ഒന്ന് മുസ്ലിമായിരിക്കുക, രണ്ട് സ്വതന്ത്രനായിരിക്കുക, മൂന്ന് ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഇങ്ങനെ മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പൊ പാഠം ആറിൽ ഇത്രയും ചോദ്യോത്തരങ്ങളാണ് ഉള്ളത്. എല്ലാവരും കേൾക്കുക, പഠിക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.